സ്ട്രൈക്കിന്റെ കാര്യമാണ് കേട്ടോ. സ്ട്രൈക്ക് കൊടുത്തത് ഞാനല്ല. ഞാൻ എന്താ വെച്ചാൽ ഞാൻ കേസ് സ്റ്റേഷനിൽ തുമ്പ സ്റ്റേഷനിൽ കൊടുത്തതുകൊണ്ട് അതിന്റെ പുറകെ നിൽക്കുമായിരുന്നു. അപ്പം സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിവി വിളിച്ചായിരുന്നു.
കഴിഞ്ഞാൽ ഇവര് ചെയ്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഈ ഇടനിലക്കര വെച്ചിട്ടാണ് ആദ്യം വിളിച്ചുകൊണ്ടിരുന്നത്, എന്റെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ. അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് രണ്ടെണ്ണം
എനിക്കെതിരെ, എനിക്ക് it's me, എനിക്കെതിരെ ഇണ്ടാസ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇണ്ടാസ് കൊണ്ട് കൊടുക്കട്ടെ, കൊടുത്ത് എന്താണെന്ന് വെച്ചാൽ ചെയ്, എന്താണെന്ന് വെച്ചാൽ ചെയ്, ചെയ്ത് തൊലക്കി, ചെയ്ത് തൊലക്കി, വേറെ ഒന്നും എനിക്ക് പറയല്ല. പിന്നെ ഇണ്ടാസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദിവസം കോടതി അത് ഇതൊക്കെ കയറ്റി ഇറക്കാൻ സാധിക്കുമായിരിക്കും. ആ കാക്ക് ഇവിടെ വീട്ടിൽ വെറുതെ ഇരുന്നിരുന്ന് മടുത്ത് ആക്ക് ഞാനും അങ്ങോട്ട് വരട്ടെ, കുറച്ച് ദിവസം കോടതി വരുമ്പോൾ ഒന്ന് കാണട്ടെ, പണ്ടെങ്ങാണ്ട് കണ്ടിട്ടുള്ള ഇനി കുറച്ചുകൂടിയൊക്കെ ഒന്ന് കാണട്ടെ. ഇണ്ടാസാ എന്തെന്ന് വെച്ചാൽ കൊടിക്ക് കൊടുത്ത് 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 നടക്കി. വേറെ പണിയൊന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. രാവിലെ കുറെ ഇണ്ടാസ് എടുത്ത് കെട്ടും കൂടും കുടുക്ക എടുത്തോണ്ട് ഇറങ്ങും, ഇറങ്ങി എങ്ങോട്ടെങ്കിലും ഇറങ്ങും. പിന്നെ ഒരു കാര്യം, ഇണ്ടാസ് കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുക്കും. അവസാനം കൊടുത്ത ഇണ്ടാസിന് തിരിച്ചടിച്ച് അകത്ത് കയറി പോകാനുള്ള പരിപാടി നോക്കി നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ ഇണ്ടാസെങ്കിൽ ഇണ്ടാസ്, എന്ത് ഇണ്ടാസെന്ന് വെച്ചാൽ കൊടുക്കി. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മുടെ ജിനൂസിന്റെ ലൈവിൽ ഷാലുപ്പയാടുമായിട്ട് വന്നിരുന്നിട്ടൊരു ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന എച്ചിനാ എച്ചി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ചാനൽ പോയാൽ ഒന്നുമില്ല, എനിക്ക് പോയി ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചാനൽ എന്ന് നടന്ന് കൈയും കാലും ഇട്ട് അടിക്കുന്നുണ്ടായിരുന്നത്. എന്റെ പൊന്നടാവേ, ഉളുപ്പുണ്ടാ? ഉളുപ്പെന്ന് പറയുന്ന സാധനം എവിടെ കൂടിയെങ്കിലും പോയിട്ടുണ്ട്, ഏതെങ്കിലും ഏരിയയിൽ കൂടി ഇങ്ങനെ തള്ളി മറിക്കൽ. ഇതിപ്പോ ഞാൻ പറഞ്ഞുതരാം, പുറത്ത് he he ചിരിച്ചു അകം മൊത്തം മറ്റേ നീർ വെണ്ണിറഞ്ഞ് കണ്ണിറഞ്ഞ് മിഴി നിറഞ്ഞ് ഒഴുകുകയാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങളെ കുറെ പൊട്ടന്മാർ വന്നിട്ട്, പൊട്ടന്മാരും പൊട്ടികൾ വന്നിട്ട് അവിടെ കിടന്ന് നിങ്ങളെ പോലെ ഒരു lady, strong lady, iron lady, iron lady ഒന്നും അല്ല നിങ്ങൾ, തുരുമ്പാണ്, വെറും തുരുമ്പ്. ചുമ്മാ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കി. അയൺ ലേഡി പോലും അയണിന് നാണക്കേട്, തുരുമ്പ്, വെറും തുരുമ്പാണ് നിങ്ങൾ, തുരുമ്പ് പിടിച്ച ലേഡി. അതാണ് സത്യം. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ വലിയ സ്വയം എന്തോ വലിയ കിടിലുമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഉളുപ്പില്ലേ? എനിക്കതാണ് ചോദിക്കണം, ഉളുപ്പില്ലേ? സ്വയം എന്തോ വലിയ സംഭവമാണ്, ഞാനാണ് ഈ ലോകം ഭരിക്കുന്നത്. ഈ നമ്മുടെ ജിനൂസ് പറഞ്ഞ പോലെ പഫ്, എന്താ പഫ് എന്നോ ഞാൻ പപ്സ് എന്നാണ് കേട്ടത്. ഇതെന്തിനാണ് പപ്സ് പപ്സ് എന്ത് അങ്ങനെ ഞാൻ ആദ്യം ചിന്തിച്ചു. അപ്പം എന്താ നിങ്ങൾ ഈ വയസ്സാം കാലത്ത് വന്നിരുന്ന് ഇങ്ങനെ ഡ്രസ്സ് വിട്ട് വന്നിരുന്ന ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തേ കഷ്ടം. എന്തായാലും ആ സ്ട്രൈക്കിൽ എനിക്ക് വിഷയമില്ല, മറ്റാണ് മറിച്ചാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ല, തെളിവ് സഹിതം ഞാൻ എടുത്ത് അങ്ങ് നിരത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇല്ലാണ്ടായി പോകും. ഉളുപ്പില്ല. പിന്നെ എങ്കിലും ഉളുപ്പില്ലാത്ത കുറേ എണ്ണം വന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, അത് വേറെ സത്യം. പ്രത്യേകിച്ച് നിങ്ങളെ കുറച്ച് കമന്റ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മണമുണാഞ്ചന്മാർ മണമുണാഞ്ചത്തിൽ അത് തന്നെ ഉള്ള ഓപ്പണായിട്ട് പറയും. മനസ്സിലായി? എന്തായാലും ശാലു പേട് പറഞ്ഞാൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ബിവി ആൾറെഡി സ്ട്രൈക്ക് കൊടുത്ത് അങ്ങനെ അവര് കുറെ പേരെ കൊണ്ട് എന്റെ അടുത്ത് പറയിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ അടുത്തിടെ എന്റെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്ത്,
അതായത് നിങ്ങൾ എത്ര സ്ട്രൈക്കാണ് ഫോട്ടോ ചേട്ടന്റെ, അതായത് ഓൺ ഫോട്ടോ വെച്ചതിന്റെ പേരിലാണ് സ്ട്രൈക്ക് കൊടുക്കുന്നത്. സ്ട്രൈക്ക് കൊടുത്തതിനെ തുടർന്ന് ഇവര് നിങ്ങളെ ഫോണിൽ കോൺടാക്ട് ചെയ്യുക, നേരിട്ട് കോൺടാക്ട് ചെയ്ത് ആരെങ്കിലും ഇടനിലക്കാരെ വെച്ച് വിളിച്ചോ?
ആദ്യം ഇവര് ഇടനിലക്കാരെ വെച്ച് വിളിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് ഒന്നുമില്ല, ഒരു കാര്യം ചെയ്യ്, ഒരു ശരി, ഞാൻ അന്ന് ഷാലുവിനെ ഇങ്ങനെ തെറി വിളിച്ചു, മോശം പറഞ്ഞു, അത് അവർക്ക് തെറ്റാണെന്ന് തോന്നിയാൽ ചേച്ചി ഒരു സ്റ്റോറി എന്തെങ്കിലും ഒരു സോറി പറഞ്ഞങ്ങ് വിട്ടുതരാം.
ഉം. ഉം.
അതാണ് ശാലു ബ്രോ ആദ്യം പറഞ്ഞു സോറി പറഞ്ഞെങ്കിൽ വിട്ടേ. അതിന് ഞാനും പറഞ്ഞു ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് വിട് എന്നുള്ള രീതിയിൽ തന്നെ ഞാനും പറഞ്ഞു. എന്തിനു ചുമ്മാ ഒരാളുടെ ചാനലൊക്കെ അടിച്ച് പൂട്ടുന്ന എന്നുള്ള മൈൻഡിൽ നമ്മൾ നിന്ന്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് സാമൂഹിക വിപത്ത്, ഇത് പൊതുസമൂഹത്തിന് ശല്യം, പൊതുശല്യമായി മാറിയിട്ടുണ്ട് ഇതിപ്പോ, പൊതുശല്യം. പിന്നെ ഈ ഇവർക്ക് ചാനൽ പേടിയില്ല പേടിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഒട്ടും പേടിയില്ല, ചാനൽ പോയി നമ്മൾ അടുത്ത ചാനൽ വീണ്ടും വീണ്ടും വരും എന്നുള്ള രീതിയിൽ ഒന്ന് ആലോചിക്കും. കുറച്ചെങ്കിലും ഈ ഇവരെ ഈ പോയി സപ്പോർട്ട് ചെയ്യണ ബോധമില്ലാത്തവരും ബോധമില്ലാത്തവരുമായവരെ ഒന്ന് ചിന്തിക്കും. എല്ലാ വീഡിയോയും പിടിച്ച് റിമൂവ് ആക്കി, എന്തിന്? സ്ട്രൈക്ക് കയറാതിരിക്കുക. അവസാനം എന്നിട്ടും കയറിയപ്പോൾ പിന്നെ മനസ്സിലാവും ഇനിയിപ്പോ ഇനിയും കാര്യമൊന്നുമില്ല. ഈ റിമൂവ് ആക്കുന്നത് എന്തിനാണ്? അപ്പൊ പേടിച്ചിട്ടില്ലേ? അത് തന്നെ ഒന്ന് ചിന്തിക്കുക. എടാ ഇത് വെറും ഷോയാണ് വന്നിരുന്നത്, പട്ടി ഷോ. അത് പട്ടി ഷോ എന്ന് പറഞ്ഞാൽ പട്ടിയും കൂടി അപമാനിക്കുന്ന പോലെ ആയിപ്പോ. വെറും ഷോയാണിത്, മനസ്സിലായോ? വന്ന ആൾക്കാരെ മുമ്പേ നിങ്ങളെ കുറെ പേരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ കൊണ്ടൊന്നും ഒന്നും നടക്കത്തില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് പേഴ്സണലി ഒരാൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ചോദിച്ചു, ഏതോ ഒരു സ്ത്രീക്ക് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട്. എടാ പൊന്നടാവെ, ഞാൻ ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തകരും. ഇതിന്റെ കൂടെ സപ്പോർട്ടിനൊന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് പറയുന്നത്. ആരോ വന്ന് ചോദിച്ചു, ഞാൻ കൊടുത്തൊന്നുമില്ല, ഞാൻ കൊടുത്തില്ല, കൊടുക്കത്തില്ല. എന്തിന്? ഞാൻ അവസാനം പറയുമോ നീ അല്ല അന്ന് നമ്പർ തന്നെന്ന് പറയും. അവസാനം പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, എനിക്ക് എന്റെ നമ്പറിന്റെ ആവശ്യമില്ല, ഞാൻ അന്നേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, പോകാൻ പറ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് കാരണം ജീവിതം മാത്രമേ നശിക്കത്തുള്ളൂ. അതുകൊണ്ട് ആരും പോയി ഇതിന്റെ ഈ മറ്റേ ചൂടുവെള്ളത്തിൽ ചാടരുത്, മനസ്സിലായി? ഇത് തിളച്ച വെള്ളമാണ്, ഇതിൻ്റെ അകത്ത് ചാടിയാവും വെന്ത് ചാവും, അതാണ് അവസ്ഥ. എന്തായാലും ബാക്കിയേക്കാം.
ഞാൻ ഇവര് ചെയ്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഈ ഇടനിലക്കര വെച്ചിട്ടാണ് ആദ്യം വിളിച്ചുകൊണ്ടിരുന്നത്, എന്റെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ. അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ അയച്ചു തരാം, അവന്മാർ എനിക്ക് അയച്ചത്.
ഉം.
കാരണം എങ്ങനെയെങ്കിലും ഒന്ന് സ്ട്രൈക്ക് മാറ്റാൻ പറ്റുമോ, പുള്ളി ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ, നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവന്മാരുടെ അടുത്ത് ചോദിച്ചത്.
ഉം. മാത്രമല്ല, എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഇദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു യുക്തിവാദി പ്രമുഖ യൂട്യൂബർക്ക് ഇവർ അയച്ചു കൊടുത്തൊരു ചാറ്റിങ് എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്. പ്ലീസ് എന്ന് പറഞ്ഞ് ദയവ് ചെയ്തെന്ന് മാറ്റുമെന്ന് അപേക്ഷിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട്.
അത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ മതി ആൾക്കാർക്ക്, അപ്പൊ മനസ്സിലാവും. അപ്പൊ ഈ യുക്തിവാദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുക്തിവാദികളെന്ന് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യൂല.
ഉം, ഉം.
ഞാൻ നിരീശ്വരവാദിയല്ല, ഞാൻ ഈശ്വരവാദിയാണ്.
ഉം.
അപ്പോൾ ഈ പറയുന്ന ഒരു യുക്തിവാദി ഒരു പ്രമുഖ യൂട്യൂബറിന്റെ ചാറ്റ് ഞാനും കണ്ടായിരുന്നു കേട്ടാ. ഞാൻ കണ്ടായിരുന്നു, പ്ലീസ് ആ സ്ട്രൈക്ക് ഒന്ന് മാറ്റി തരുമോ, ഞാൻ കണ്ടായിരുന്നു. ഉളുപ്പില്ലാതെ ഒന്നും സംസാരിക്കില്ലേ, ഉളുപ്പില്ലാതെ. കരിസൾ സ്വന്തമായിട്ട് അടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുമ്പോൾ കേസും പോലെ അണി പേപ്പർ കെട്ടുമായിട്ട് എടുത്തിറങ്ങും. ഓ ഇനി അവനെ കേസ് പരമായി നീങ്ങാം, ഇനി അല്ലാതെ, കാരണം ന്യായത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിച്ച് തീർക്കാൻ അവനോട് കഴിയത്തില്ല. എനിക്കെതിരെ അതുകൊണ്ടല്ലേ നിങ്ങൾ ആദ്യമേ കൊണ്ട് കേസിട്ട്, ആദ്യം നിങ്ങൾ എനിക്കെതിരെ കൊണ്ട് കേസിട്ട് എന്തിന്? ഇവൻ സംസാരിക്കുന്നതല്ല, അതായത് ഞാൻ സംസാരിക്കുന്നതിൽ സത്യമുണ്ടെന്നും ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കെട്ടുകഥകൾ അഴിയുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കൊണ്ട് ആദ്യമേ അന്നുകൊണ്ട് സ്റ്റേഷനിൽ എസ് I കൊണ്ട് വിളിപ്പിച്ച്. എനിക്കറിയാം, അതാണ് അതിന്റെ സത്യം. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കെട്ടുകഥകളെല്ലാം ഓരോന്നായിട്ട് അഴിയുമെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഞാൻ സംസാരിക്കുന്ന ജെന്യൂനിറ്റി ഉണ്ട്. നമ്മൾ എല്ലാ വിഷയങ്ങളിലും ചിലപ്പോൾ തെറ്റൊക്കെ പറ്റാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്ന 100% ജെന്യൂനിറ്റിയോടെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് എന്നെ ആദ്യമേ നിങ്ങൾ കൂട്ടിക്കെട്ടാൻ നോക്കിയത്.
നിങ്ങൾക്കല്ലാതെ സംസാരിച്ചോ എന്നെക്കുറിച്ച് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചികഞ്ഞെടുത്തോ എന്നെക്കുറിച്ച് ഒരു നെഗറ്റീവ് പോലും നിങ്ങൾക്ക് പറയാനില്ലാത്തത് കൊണ്ട് നിങ്ങൾ നിയമപരമായി എന്നെ അങ്ങ് വീഴ്ത്തിക്കളയാമെന്ന് വിചാരിച്ചു. നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ്. അന്ന് സ്റ്റേഷനിൽ നിന്ന് SI പറഞ്ഞത് തന്നെ, എടാ നീ ഇനി അവരുടെ ഫോട്ടോ യൂസ് ചെയ്യണ്ട. നിങ്ങൾ പറഞ്ഞതുപോലെ നല്ല SI രണ്ടാമത്തെ ഞാൻ വിളിച്ചത് SI പറഞ്ഞത്, എടാ നീ ഫോട്ടോ ഒന്നും യൂസ് ചെയ്യണ്ട, അത് അവരെ സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്ത് അത് കളിക്കുന്ന കളിയാണ്, അതുകൊണ്ട് ഫോട്ടോ ഒന്നും യൂസ് ചെയ്യാതെ നീ പേര് യൂസ് ചെയ്യാതെ വീഡിയോ ചെയ്തോ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മറ്റൊരു പേരിൽ, അത് അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ടാണ് ഞാൻ മറ്റൊരു പേരിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങൾക്ക് വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ കള്ളത്തനങ്ങളും എനിക്ക് പൊളിച്ചടുക്കണം. പൊതുസമൂഹത്തിൽ വന്ന് നിന്ന് മറ്റൊരു മുഖം മൂടി ഇട്ടുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഓരോ കള്ളത്തനങ്ങളും എനിക്ക് പൊളിച്ചെടുക്കണം. മനസ്സിലായോ? ഓരോ കള്ളത്തനങ്ങളും. കാരണം അതാണ് നിങ്ങൾ ചെയ്ത് കൂട്ടുന്ന ഓരോ പരിപാടികൾ. നിങ്ങൾ ഒരു വിഷയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ കയറി കുളം തോണ്ടും. കുളം തോണ്ടി നിങ്ങൾക്ക് അവിടെ നിന്ന് റീച്ച് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കും. എല്ലാം ഞാൻ പൊളിച്ചെടുക്കും, എല്ലാം ഞാൻ പൊളിച്ചെടുക്കും. നിങ്ങൾ എന്ത് കോടതി എന്ത് കേസ് എവിടെ കയറി ഇറങ്ങാനും എവിടെ കയറി ഇറങ്ങാനും ഞാൻ തയ്യാറാണ്. മനസ്സിലായോ? ഞാൻ തയ്യാറാണ്. കാരണം അത്രയും ഞാൻ ഇപ്പം ഇതായിട്ട് തന്നെ നിൽക്കും. കാരണം ഞാൻ ആദ്യം വിചാരിച്ചു ശേഷം പോലീസ് കോടതി ഓ സമയം കളയാനാണ്, എന്തിന്, കുഴപ്പമില്ല, എനിക്ക് വേറെ ജോലിയൊന്നുമില്ല. നമ്മളെ ചില ബിസിനസ് പരിപാടികൾ നമ്മൾ ആ വഴിക്ക് വിട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അല്ലാതെ നമുക്കുള്ള പരിപാടി നമ്മൾ നോക്കിക്കോളാം. നിങ്ങൾ എവിടെയെന്ന് വെച്ചാൽ കയറി ഇറങ്ങാൻ ഞാൻ ഫുൾ ഓൺ ഫുൾ പവറാണ്, തയ്യാറാണ്. കാരണം ഞാൻ മോശമായിട്ട് ഒന്നും നിങ്ങളെ പറഞ്ഞിട്ടില്ല, ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം നിങ്ങളാണ് എന്നോട് ചെയ്തത്, എന്നിട്ട് നിങ്ങളാണ് പോയി കേസ് കൊടുത്തത്. അതാണ് എനിക്ക് ഇതുവരെ പിടികിട്ടാത്തത്. പിന്നെ നിങ്ങളെക്കുറിച്ച് അന്ന് ആരോപണങ്ങൾ പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ നിങ്ങളുടെ ഇല്ലാത്ത കഥയൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വന്ന കഥകൾ ഡൗട്ട്ഫുൾ ആയിട്ട്, അല്ല ഞാൻ ഉറപ്പിച്ച് പറഞ്ഞ കേസൊന്നുമല്ല, ഡൗട്ട്ഫുള്ളി വന്ന കഥകൾ ഒന്ന് ക്വസ്റ്റ്യൻ മാർക്കിട്ട് ചോദിച്ചായിരുന്നു. ഇതിൽ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയില്ല. കേസ് കൊടുക്കും, കേസ് കൊടുക്കും. ഞാൻ കോടതി എത്ര പ്രാവശ്യം വേണേൽ കയറി ഇറങ്ങും, എനിക്ക് കുഴപ്പമില്ല. കാരണം എനിക്കിപ്പോൾ എന്തൊക്കെയോ പോലെ തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്കും സംസാരിക്കണം, മീൻസ് അതിപ്പം നിയമത്തിന്റെ മുന്നിലായാലും അല്ലാതെ ആയാലും എനിക്ക് സംസാരിക്കണം. ഞാൻ ഉള്ള ഓപ്പണായിട്ട് തുറന്ന് പറയും. പിന്നെ എന്നെ തെറി വിളിച്ചത് അടക്കം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ അവിടെ നിന്ന് റിമൂവ് ചെയ്താൽ ഫുള്ള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒറ്റ വീഡിയോ ഫുൾ വീഡിയോ ഇങ്ങനെ ലെങ്തി ആയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കുന്ന അഴിഞ്ഞാട്ടെ ഇതിന് അപ്പോൾ നിങ്ങൾ ഇത് കേസ് കൊടുത്ത് അവിടെ പോകുമ്പോൾ ജഡ്ജി എൻ്റെ അടുത്തേക്ക് എടാ ഇത് എന്തോന്നടേ എന്നേ അവരും ചോദിക്കത്തുള്ളൂ. കാരണം ഇത്രയും അപരാധം പറഞ്ഞ നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുത്തെങ്കിൽ ആ ഒരു ഇത് അവർ തന്നെ അപ്പോഴളന്ന് കാൽക്കുലേറ്റ് ചെയ്ത് തിട്ടപ്പെടുത്തി തരും. കാരണം അമ്മാതിരി പറച്ചിലാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ വേറെ ആരും കൂടെ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിരുന്നു. പിന്നെ thanoojaയുടെ കേസിലോട്ട് വരാം. thanooja ഈ പറയുന്നത് പോലെ മറ്റേ ഈ എന്തെന്ന് ഇംഗ്ലീഷിൽ റിപ്ലൈ കൊടുത്ത് എന്നിട്ട് thank you so much. എടാ thank you so much ഒക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ പണ്ട് സ്കൂളിൽ പോയാലും ഇല്ലെങ്കിലും അതൊക്കെ നമുക്ക് thank you, happy birthday, bye, good morning, good night, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. 2 വർഷം മുമ്പുള്ള ചാറ്റെന്ന് പറഞ്ഞാൽ അതിനെടുത്ത് പൊക്കി പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ബോധം വിവരം ബുദ്ധിയും പൊക്കണമൊക്കെ ഉള്ളവനെ മനസ്സിലാവും. ഈ thank you so much എന്ന് പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ പോകണോ ഇനി? അല്ലെങ്കിൽ അതിന് മറ്റേ ഡിഗ്രി അങ്ങ് മറ്റേ ഹൈ ലെവൽ PhD എടുത്താലേ thank you so much എന്ന വാക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ബോധം വേണ്ടേ? ഇത് എടുത്ത് പൊക്കി കാണിക്കുമ്പോൾ ആൾക്കാർക്കൊന്നും കുറച്ച് വെളിവുള്ളവന്മാർക്കൊക്കെ കാര്യം പിടികിട്ടും. ശരി എൻ്റെ പൊന്നെ. എന്നിട്ട് അവർ സ്ട്രൈക്ക് കൊടുത്തു, അവർ കൊടുത്തു, അവരെല്ലാം കൊടുത്തത് വിവിയാണ് കൊടുത്തത്. വിവി കൊടുക്കട്ടോ എന്ന് ചോദിച്ചു, കൊടുത്തു. കാര്യങ്ങൾ ചെറുക്കട്ടെ ചെറുക്കട്ടെ നടന്നു. മനസ്സിലായോ? എന്തായാലും thanooja പറഞ്ഞ കുറച്ചൊന്ന് കേൾക്കാം.
സ്ട്രൈക്കിന്റെ കാര്യമാണ് കേട്ടോ. സ്ട്രൈക്ക് കൊടുത്തത് ഞാനല്ല. ഞാൻ എന്താ വെച്ചാൽ ഞാൻ കേസ് സ്റ്റേഷനിൽ തുമ്പ സ്റ്റേഷനിൽ കൊടുത്തതുകൊണ്ട് അതിന്റെ പുറകെ നിൽക്കുമായിരുന്നു. അപ്പം സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിവി വിളിച്ചായിരുന്നു. നമ്മുടെ യൂട്യൂബർ വിവി വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞാൻ സ്ട്രൈക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. എന്താ വെച്ചാൽ എനിക്ക് അവരോട് യാതൊരു സഹതാപവും സെന്റിമെന്റ്സും ഒന്നും എനിക്ക് തോന്നേണ്ട കാര്യമില്ല. അവരെന്നെ ഒരുപാട് തേജോവധനം, അങ്ങനെ തന്നെയല്ലേ പറയണേ, ആ സംഭവം ചെയ്തതാണ്. എന്നെ ഒരുപാട് മോശപ്പെട്ട, എന്നെ എൻ്റെ മോളേക്ക് വെച്ച് ഒരുപാട് മോശപ്പെട്ട വീഡിയോസൊക്കെ ചെയ്തതാണ്. അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോഴും ഞാനൊരു മോശപ്പെട്ട കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോയിട്ടില്ല. അപ്പം എന്നോട് സ്ട്രൈക്ക് കൊടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഞാൻ കൊടുത്തോളാൻ പറഞ്ഞു. എൻ്റെ സമ്മതപ്രകാരമാണ് വീഡിയോ കൊടുത്തത്. അതും ഞാൻ മാത്രമല്ല, 3 4 5 പേരടക്കം കൊടുത്തിട്ടുണ്ട് സ്ട്രൈക്ക്. അവരുടെ പേരൊന്നും പറഞ്ഞ് അവരെ മാത്രം അവർ പുറകെ പോകാത്ത എന്താ? അപ്പോൾ എൻ്റെ ഈ മാങ്ങയുള്ള മാവയിൽ കല്ലെറിഞ്ഞാലല്ലേ മാങ്ങ കിട്ടുള്ളൂ എന്നുള്ള എന്നെ പറയും തോറും അവർക്ക് എന്തോ ഒരു സുഖം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. പിന്നെ ഈ ഒരു കാര്യം കൂടെ അതെനിക്ക് എന്താ പറയുക, മനസ്സിലൊരു വല്ലാത്തൊരു വേദനയാണ്. നമ്മുടെ ചാറ്റ്, വാട്സപ്പ് ചാറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. എന്നെ അറിയുന്നവരും എന്നെ പേഴ്സണൽ അറിയുന്നവരും അല്ലാത്തവർക്കൊക്കെ എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സാധനം അറിയില്ലെന്ന്. എനിക്ക് ഇംഗ്ലീഷ് എന്തെങ്കിലും ഒരു മെസ്സേജോ അന്ന് ആ കോടതിയിൽ നിന്ന് എന്താ നഷ്ടപരിഹാരത്തിൻ്റെ 25 ലക്ഷത്തിൻ്റെയൊക്കെ അയച്ചപ്പോഴും അത് എന്താ ഏതെന്ന് അറിയായിട്ട് ഞാൻ നമ്മുടെ യൂട്യൂബറായ ഒരു ചേച്ചിയെടുത്ത്, ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ആ ചേച്ചിയെടുത്താണ് എനിക്ക് എന്ത് ഇംഗ്ലീഷിൻ്റെ കാര്യം മെസ്സേജ് വന്നാലും ഏത് വന്നാലും ഞാൻ ആ ചേച്ചിക്ക് ഫോർവേഡ് ചെയ്തിട്ട് ആ ചേച്ചിയാണ് എനിക്ക് അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞത്, തനു എന്ന പോലെ കേട്ടോ, ഇന്ന കാര്യങ്ങളാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഏറ്റവും ഒരു കള്ളം പൊളിഞ്ഞ എന്താണെന്നറിയോ? അത് നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ചിലപ്പോൾ ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് എൻ്റെ വാട്സപ്പ് ഇതായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അത് എങ്ങനെയായിരുന്നു എന്നോട് പറഞ്ഞു തന്നെ, സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് അത് പുറത്ത് വിടണം. എൻ്റെ ഫോട്ടോസ് വാട്സപ്പ്, എൻ്റെ ഫോട്ടോസ്, എൻ്റെ നമ്പർ ഉൾപ്പെടെ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് അത് വിടണം അല്ലേ?
അതാണ്, അതായത് ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്തു എന്നല്ലേ പറയുന്നത്. സ്ക്രീൻ റെക്കോർഡ് എടുക്കണം. ആ നമ്പർ, ആ പ്രൊഫൈൽ, ആ വാട്സപ്പ് എടുത്തിട്ട് അങ്ങനെ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് നിങ്ങൾ ചാറ്റ് പുറത്തുണ്ട്. തനൂജയുടെ നമ്പർ പുറത്തുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, കാരണം thanooja തന്നെ വീഡിയോയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് പുറത്തുണ്ട്. മനസ്സിലായോ? ഉളുപ്പ് വേണം. ഒരാളെ കരിവാരി തേക്കാൻ വേണ്ടി ഇറങ്ങി തിരിക്കുമ്പോൾ ആലോചിക്കണം, മറുപുറമാണ്. പിന്നെ thanooja എന്ന് പറയുന്ന ലേഡിക്ക് എന്ത് സപ്പോർട്ടിനും ഞാൻ കൂടെ ഉണ്ട്. മനസ്സിലായോ? നിങ്ങൾ എത്രയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞാൻ കൂടെ ഉണ്ട്. മനസ്സിലായി? കാരണം അവരുടെ ഭാഗത്ത് ന്യായമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട്. ഇനി ഇതിന്റെ പേരിൽ എന്നെ അങ്ങ് തീർത്തളാം, തീർത്തളാം, നമ്മൾ പോകും, സ്വർഗത്തിൽ പോകും, അല്ലാതെ നമ്മൾ നരകത്തിൽ പോകത്തില്ല. സ്വർഗം ഇருக்கு, നരകം ഇருக்கு. പാപം ചെയ്താൽ നരകത്തിൽ പോകും, പോട്ടെ, നിങ്ങളവിടെ പോകത്തുള്ളൂ, ഞാൻ സ്വർഗത്തിൽ തന്നെ പോകും. അത്രയ്ക്കുള്ള പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഭാവിയിൽ ചെയ്തു കൂടായ്മ ഇല്ലെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ ഇതുവരെയുള്ള സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഞാൻ സ്വർഗത്തിലേ പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളങ്ങ് തീർക്കണമെങ്കിൽ തീർക്കുക, അല്ലാതെ എൻ്റെ നാവ് അടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക്. മനസ്സിലായി? എൻ്റെ നാവ് അടക്കണമെങ്കിൽ എന്നെ അങ്ങ് തീർക്കണം, അല്ലാതെ നിങ്ങൾക്ക് അടക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? കാരണം ഞാൻ കുറേയൊക്കെ വിട്ടുപിടിച്ച് വേണ്ട, എന്തിന് കേസ് കോലാണ്ടി വഴക്ക് പ്രശ്നങ്ങൾ. പക്ഷേ ഇത് വെറുതെ വിടാൻ പറ്റത്തില്ല. ഇത് സാമൂഹിക വിപത്താണ്. ഒരു സമൂഹത്തിലെ ഒരു വിപത്തിന് വേണ്ടി പോരാടിയില്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തിനാണ് റിയാക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കയറി, അല്ലേ? അല്ലേ? ആണ്. അതുകൊണ്ട് ഈ സാമൂഹിക വിപത്തിനെ അഴിക്കുക, the brand, സാമൂഹിക വിപത്തെന്ന ബ്രാൻഡിനെ അഴിക്കണം. the brand അഴുക്കുന്നത് ഇതാ നമ്മൾ മുഖ്യമാണ് വേല. മനസ്സിലായോ? അതുകൊണ്ട് എന്തായാലും അഴിക്കാൻ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. നിങ്ങൾ പോരാടും. ഇല്ലാത്ത കഥകളും കെട്ടുകഥകളും ചമച്ച് ഓരോരുത്തരെയും കൊണ്ട് മുന്നോട്ട് വന്നിരുന്ന് നിങ്ങൾ ഓരോന്ന് പോരാടും. ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കിയിരിക്കും. മനസ്സിലായോ? ഇത് വെറുതെ വിടാൻ പറ്റുന്ന ഒരു കേസല്ല.
ഇത് ഇനിയിപ്പോൾ ഈ 2024 ഈ ഒരു സംഭവം ടോപ്പിക് എടുത്തിട്ട് ഞാൻ അങ്ങ് അടിച്ച് തീർക്കാൻ തന്നെയാണ് പ്ലാൻ. മനസ്സിലായോ? പിന്നെ പൊട്ടന്മാരായ അവിടെ പോയി അവരെ സപ്പോർട്ട് ചെയ്യുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, ഉളുപ്പില്ലേ, അതിനോ ബോധമില്ല. നിങ്ങൾക്കെങ്കിലും കുറച്ച് ബോധം വയ്ക്കണം. മനസ്സിലായോ? അതിനെന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അവിടെ സപ്പോർട്ട് ചെയ്യണതെന്ന് എൻ്റെ ഹേറ്ററും അവരുടെ സപ്പോർട്ടേഴ്സ് ആയാലും ഇവിടെ കമന്റ് ചെയ്യും, ഇവിടെ കമന്റ്, അവിടെ അല്ല കമന്റ് ചെയ്യണ്ടേ, ഇവിടെ കമന്റ് ചെയ്യും. എന്ത് അടിസ്ഥാനത്തിലാണ് അതിനെ സപ്പോർട്ട് ചെയ്യണത്? എന്നിട്ട് വാ കൂടു കുടുക്കെടുത്തു. കുറെ ദിവസം കൊണ്ട് ക്ഷമിക്കണമായിരുന്നു. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പം ആശാന്റെ നെഞ്ചത്തേറിയെന്ന് ഞരങ്ങിയില്ലേ, അയ്യേ താങ്ങാൻ വയ്യ. അതുകൊണ്ട് ഇനി തിരിച്ചടിക്കാൻ തുടങ്ങി. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എന്തൊക്കെയോ ഞാൻ പറയാൻ വിട്ടുപോയി, വരാം അടുത്ത വീഡിയോയിൽ വരാം, വരും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.